ടൊയോട്ട ഫോർച്യൂണറിന്റെ ഹൈബ്രിഡ് മോഡൽ ഗ്ലോബലി ലോഞ്ച് ചെയ്തു. അധികം വൈകാതെ ഈ മോഡൽ ഇന്ത്യയിലേക്കും എത്തും. സൗത്ത് ആഫ്രിക്കയിൽ വെച്ചാണ് മൈൽഡ് ഹൈബ്രിഡ് ഫോർച്യൂണറിനെ ടൊയോട്ട ഗ്ലോബലി അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ഹൈലക്സിന്റെ മൈൽഡ് ഹൈബ്രിഡ് മോഡൽ ടൊയോട്ട അവതരിപ്പിക്കുന്നത്. ഹൈലക്സിലുള്ള അതേ മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റം തന്നെയാണ് ഫോർച്യൂണറിനും ടൊയോട്ട നൽകിയിരിക്കുന്നത്. 2.8 ലിറ്റർ ഡീസൽ എഞ്ചിനൊപ്പം 48 വോൾട്ട് മൈൽഡ് ഹൈബ്രിഡ് സെറ്റപ്പാണ് ഫോർച്യൂണർ ഹൈബ്രിഡിൽ വരുന്നത്. ഇലക്ട്രിക് മോട്ടറും ഡീസൽ എഞ്ചിനും കൂടി കമ്പൈൻ ചെയ്തുകൊണ്ട് 201 എച്ച്പിയും 500 എൻഎം ടോർക്കുമാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മൈൽഡ് ഹൈബ്രിഡ് സെറ്റപ്പിനൊപ്പം സ്റ്റാൻഡേർഡായി 2.8 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് നൽകിയിരിക്കുന്നത്. ഐസി എഞ്ചിനേക്കാളും കൂടുതൽ ഫ്യുവൽ എഫിഷ്യന്റ് ആയിരിക്കും മൈൽഡ് ഹൈബ്രിഡ് ഫോർച്യൂണർ എന്നാണ് ടൊയോട്ട അവകാശപ്പെടുന്നത്. സ്മൂത്തർ ത്രോട്ടിൽ റെസ്പോൺസും ഏറ്റവും പുതിയ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഫംഗ്ഷനുമാണ് ഹൈബ്രിഡ് ഫോർച്യൂണറിന് ടൊയോട്ട നൽകിയിരിക്കുന്നത്. 360 degree camera, ADAS features, എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും cosmetic ചേഞ്ചുകൾ എന്നിവ ഹൈബ്രിഡ് ഫോർച്യൂണറിന്റെ പ്രത്യേകതകളാണ്.